AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുംഭഭരണി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ചെട്ടികുളങ്ങര കരക്കാർക്കൊക്കെ ഇന്ന് ഉത്സവത്തിന്റെ നാള് ദിനങ്ങൾ ആണ് അല്ലെ. അപ്പം ഇവിടെ നിന്നൊക്കെ ഇഷ്ടമാതിരി ആൾക്കാർ ചെട്ടികുളങ്ങരയ്ക്ക് പോകുന്നുണ്ട്. ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഈ ഉത്സവ സമയത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഞങ്ങളുടെ പഴവീട് അമ്പലത്തിലും കുംഭഭരണി വിശേഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ മീനഭരണിയാണ് വിശേഷം. അപ്പൊ നമ്മൾ ഈ കുംഭഭരണിയുടെ അന്നാണ് നമ്മൾ ഈ കുത്തിയോട്ടത്തിനുള്ള എല്ലാം വഴിപാടിനുള്ള എല്ലാം നടക്കി വെക്കുന്നത് ഈ ദിവസമാണ്. ഈ ദിവസം തൊട്ട് ഇനി ഒരു മാസത്തേക്ക് വ്രതമാണ്. ഈ പഴവീട്ടിലമ്മയ്ക്ക് മീനഭരണിയാണ്. എന്നാലും കുംഭഭരണി ഞങ്ങൾക്ക് വിശേഷമാണ്. രാവിലെ അപ്പൊ ഞാൻ അമ്പലത്തിലൊക്കെ പോയി കുത്തിയോട്ടമൊക്കെ കണ്ടിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ഊണുണ്ട്. അപ്പൊ ഉണ്ണാൻ പോയപ്പോ ഇന്ന് അടുക്കള പൂട്ടിയിട്ടിരിക്കട്ടോ. രാവിലെ പൂട്ടിയിട്ടില്ലായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ വന്നപ്പോ തന്നെ 10 മണിയായി. ഇനി വൈകിട്ട് താലമുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കര രസമുള്ളൊരു ദിവസമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെട്ടികുളങ്ങരയില് ഒരു വീട്ടിൽ പോലും കൊഞ്ചും മാങ്ങയും ഇല്ലാത്ത ദിവസം, അല്ല, കൊഞ്ചും മാങ്ങയും ഇല്ലാത്ത വീടുകൾ കാണത്തില്ല. അതാണ് പറയാൻ വന്നത്, വീടുകൾ കാണത്തില്ല. അപ്പം നമ്മള് ഇവിടെ മീനഭരണിയാണ് എങ്കിലും ഞാനും ഇവിടെ കുംഭഭരണിക്ക് വെക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പൊ അമ്പലത്തിൽ ഊണുള്ളതുകൊണ്ട് വെച്ചില്ല. അപ്പൊ ഈ കൊഞ്ചും മാങ്ങയും വെക്കുന്നതിന്റെ ഐതിഹ്യം നിങ്ങളിൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്. ഇപ്പൊ പാവ ഒരു വീട്ടമ്മ. അപ്പം വീട്ടമ്മ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്കൊന്നും എന്ത് വെച്ച് കഴിഞ്ഞാൽ സമയം കളയാനായിട്ട് ഒരു കാര്യങ്ങളും ഇല്ല. വല്ലപ്പോഴും വരുന്ന ഈ ഉത്സവമാണ് അവർക്കൊക്കെ ഭയങ്കര എന്താ പറയുന്നേ ഓണം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന കാര്യമാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പം ഈ അമ്മയ്ക്ക് എന്താ ഈ ചെട്ടികുളങ്ങരയിലെ കുത്തിയോട്ടവും ഒക്കെ കാണാനായിട്ട് പോണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരും ആ ദിവസമൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ വരുമല്ലോ, വിശേഷം ഈ ഉത്സവം കാണാനൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരും ഇതൊക്കെ കാണാനായിട്ട് അമ്പലത്തിലേക്ക് പോയി. അപ്പം ഈ പാവം വീട്ടമ്മയുടെ ഭർത്താവ് ജോലിക്ക് പോയിരിക്കാണ്. അപ്പൊ പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്കും ആഹാ ഇത് ഉച്ചയ്ക്ക് ഊണിനുള്ള കറി ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അന്ന് ആ വീട്ടമ്മയ്ക്ക് കൊഞ്ചും മാങ്ങയാണ് കറി. അപ്പോഴത്തേക്കും ഈ അമ്മയ്ക്ക് പോണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. അപ്പോഴത്തേക്കും അപ്പൊ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വീട്ടമ്മ എന്ത് ചെയ്തെന്നറിയാവോ?
എന്റെ ദേവി കാത്തോളണേ കൊഞ്ചും മാങ്ങി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയും ഒരുങ്ങിയൊക്കെ അങ്ങ് പോയി. അവിടെ ചെന്നിട്ട് ഇഷ്ടമാതിരി കെട്ടുകാഴ്ചകളും അമ്പലമല്ലേ ഇഷ്ടമാതിരി അങ്ങനെയൊക്കെ കണ്ടങ്ങനെ അതിൽ മതി മറന്ന് ആ വീട്ടമ്മ അങ്ങ് നിന്ന് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഓർത്ത്, ഭഗവാനെ എന്റെ കൊഞ്ചും മാങ്ങയൊക്കെ കരിഞ്ഞ് ഒരു പരുവം ആയി കാണും എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി അവിടുന്ന് ഓടി. വീട്ടിൽ വന്നപ്പോഴത്തേക്കും കൊഞ്ചും മാങ്ങയൊക്കെ വാങ്ങി അടച്ച് വെച്ചിരിക്കുന്നു. ഇതാരാണ് ഈ കൊഞ്ചും മാങ്ങയൊക്കെ അടുപ്പിൽ നിന്ന് എനിക്കിത് ഈ കഥ പറയുമ്പോ തന്നെ എനിക്ക് മേത്തൊരുമാതിരി ഒരു കുളിര് പോലെ കേട്ടോ, സത്യം പറയുവാണ്. അപ്പോഴത്തേക്ക് ഇതൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നു. എന്നാ ഇത് തുറന്നു നോക്കിയേക്കാം, ഇതൊരു പരുവമായി കാണും എന്ന് വിചാരിച്ചിട്ട് ഇത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴത്തേക്കും എന്താ, നല്ല കറക്റ്റായിട്ട് കൊഞ്ചും മാങ്ങയും എല്ലാം നല്ല കറക്റ്റായിട്ട് പറ്റിയിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നിങ്ങനെ എന്താ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു എന്താ പറഞ്ഞ ഒരു അശരീരി പോലെ കേൾക്കുവാനിടയായി. ആ, നീ എന്നെ ഏൽപ്പിച്ചിട്ട് പോയ കാര്യല്ലേ, ഇത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അവിടെയെങ്ങും ആരെ നോക്കിയിട്ട് കണ്ടുമില്ല. അപ്പം എല്ലാവർക്കും അറിയാലോ അതാരായിരുന്നെന്ന്. സാക്ഷാൽ എന്നാ ചെട്ടികുളങ്ങര അമ്മ വന്ന് ആക്കി വെച്ചതാണെന്നാണ് പറയപ്പെടുന്നതല്ല. അപ്പം ഇങ്ങനെയാണ് എനിക്കറിയാവുന്ന ഐതിഹ്യ കഥ. ഇനി വേറെ വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് പറയുമ്പോ തന്നെ നമുക്കല്ലേ, എന്ന് ചെട്ടികുളങ്ങരയിൽ ചെന്നു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും കൊഞ്ചും മാങ്ങയും ഉണ്ടായിരിക്കും. അപ്പൊ ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിലും കുത്തിയോട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുത്തിയോട്ടത്തിന്റെ കുറച്ച് ഭാഗങ്ങള് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. ചിലവർക്കൊന്നും കുത്തിയോട്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല, അത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആദ്യം പറഞ്ഞു പറഞ്ഞ് ഇത്രയല്ലേ, പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് പറഞ്ഞു പോയതായിട്ട് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു നാച്ചുറൽ ഹെയർ ഓയിൽ ഉണ്ടാക്കാം. നമുക്ക് ആ നാച്ചുറൽ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ആ സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ ഒരുപാട് നല്ലതാണ്. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടപ്പോഴത്തേക്കും കുറെ പേരെന്റെ അടുത്ത് പറഞ്ഞു, എന്താ ഇത് എന്നാ ചേച്ചി എന്തോരം മുടിയാ ചേച്ചി ചേച്ചിക്കുള്ളത്, ഇത് എങ്ങനെയാ ചേച്ചി ഇത്രയും വളർന്നത്, അതിന്റെ ടിപ്സ് ഒന്നിടണേ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സ് ഇട്ടിട്ടുണ്ട്, അത് നോക്കി ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒരാൾ എൻ്റെ അടുത്ത് പറയുവാണ്, ഇത് മറ്റേതല്ല, നമ്മൾ ഈ മുടി ഇല്ലാത്തവർക്ക് വെക്കുന്ന ക്ലിപ്പില്ലേ, ആ ക്ലിപ്പ് തന്നെയാണ് ഇതിനകത്ത്, യാതൊരു സംശയവും ഇല്ല എന്നും പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു. എങ്ങനെ വേണേലും പറയട്ടെ, നമുക്കെന്താ അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ആ ക്ലിപ്പ് വെക്കണ്ട ആവശ്യമില്ല. എനിക്ക് ഈശ്വരൻ എനിക്ക് ആവശ്യത്തിന് മുടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ക്ലിപ്പ് വെക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതിനകത്ത് കമന്റും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക്, അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ മുടി വളരും, ഉറപ്പായിട്ടും വളരും. അപ്പൊ ഇന്ന് നമുക്കൊരു നാച്ചുറൽ ഹെയർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്നും പഴ വീട്ടിലമ്മ ഭഗവതി നന്നായി നമ്മെ തുണച്ചു നിൽക്കാം. ഇനി വഴിപാട് നിർവഹിച്ചിടുന്നു ഞങ്ങളെ നിങ്ങളടിയരെ.
അങ്ങനെ നമുക്ക് ആ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകം ആവശ്യത്തിന് എടുക്കുക. നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടെ എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഉലുവയും കരിഞ്ജീരകവും കൂടെ സമം സമം എടുക്കുക. ഒരുപാട് അങ്ങോട്ട് എടുക്കരുത്, കുറച്ച്. അപ്പൊ കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോ ഇരുമ്പ് തവയിലോ നിങ്ങളുടെ സൗകര്യാനുസരണം ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളർ വരിക, ബ്രൗൺ കളർ വേണം. വറുത്തെടുത്തതിന് ശേഷം അതങ്ങോട്ട് തണുക്കട്ടെ, അതുകൊണ്ട് അവിടെ അങ്ങോട്ട് മാറിയിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. നെല്ലിക്കാപ്പൊടിയുടെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കയ്യോന്നി അറിയാവോ? കയ്യോന്നി മുടി വളരാനുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ് കയ്യോന്നി. അപ്പൊ കയ്യോന്നി ഇട്ട് എണ്ണ മുറുക, കയ്യോന്നി എണ്ണ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പം ഈ കയ്യോന്നിയുടെ പൊടി നമുക്ക് നമ്മുടെ ഈ പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഈ നെല്ലിക്കപ്പൊടിയുടെ കൂടെ ഈ കയ്യോന്നിയുടെ പൊടിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും പിന്നെ നമ്മുടെ കരിഞ്ചീരകവും കൂടെ ഇതിന്റെ കൂടെ ഇടുക. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്. നന്നായിട്ട് പൊടിച്ചെടുക്കുക എന്ന് വെച്ചാൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പൊ നന്നായിട്ടത് പൊടിയും, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നല്ലേ. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് എത്രയാണോ നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, നിങ്ങൾ ഏത് നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ സാധാരണ എണ്ണ മുറുക്കാറുള്ളത്. അപ്പൊ വെളിച്ചെണ്ണ എടുക്കുക. ആദ്യം എടുക്കുമ്പോൾ കുറച്ച് എണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് പിന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി കഴിയുമ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് കുറച്ച് മൈലാഞ്ചിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. മൈലാഞ്ചിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് കറുത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം? ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ എണ്ണ തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് അരിച്ചെടുക്കുക. ഈ അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ എണ്ണയ്ക്കുണ്ടല്ലോ ഒന്നേ ഭയങ്കര കറുത്ത കളർന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത കളറാണ്. ഞാൻ പറഞ്ഞല്ലോ, കെമിക്കലൊക്കെ മാറ്റി ഞാൻ നാച്ചുറലിലേക്ക് മാറി. എനിക്കാണെങ്കിൽ ആദ്യമൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എനിക്ക് ഭയങ്കര തലചൊറിച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തലചൊറിച്ചിലാണ്. ഇതെങ്ങാനും തേച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ എണ്ണ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ ഈ എണ്ണയ്ക്ക് ഭയങ്കര കറുത്ത കളറാണ്, നല്ല കറുത്ത കളറാണ്. അപ്പൊ ഇത് നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ, എന്നും നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂറിന് മുന്നേ ഈ എണ്ണ നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. വാരി കോരി തേക്കരുത് കേട്ടോ. കുറച്ച് എണ്ണ എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് അങ്ങോട്ട് കറക്കാനായിട്ട് തുടങ്ങും. ഒരു മാസം ആകുമ്പോഴത്തേക്കും മുടി ഫുള്ളും കറുത്ത് കിട്ടും. അപ്പം നമ്മൾ ഈ എണ്ണ ദിവസവും തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉറപ്പായിട്ടും കറക്കും. മനസ്സിലായോ? നല്ല എണ്ണയാണത്. നല്ല നാച്ചുറൽ ഹെയർ ഓയിലാണത്. നല്ല നല്ല അത് നമ്മൾ കാച്ചി എടുക്കുമ്പോൾ തന്നെ എണ്ണയുടെ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ മുടി 100% കറക്കുമെന്ന് നമുക്ക് എണ്ണ കാച്ചി എടുക്കുമ്പോൾ തന്നെ അറിയാം. തന്നെയല്ല, ഇതൊക്കെ ഇടുന്നതുകൊണ്ട് നമ്മുടെ മുടിയാണെങ്കിൽ വളരുകയും ചെയ്യും. രണ്ടുണ്ട് ഗുണം, മുടി വളരുകയും ചെയ്യും, മുടി കറക്കുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പം ഈ എണ്ണ കാച്ചി എടുക്കാത്തവർ ഇതുപോലെ ഒന്ന് കാച്ചി എടുത്തിട്ട് നിങ്ങളൊന്ന് തേച്ച് നോക്കിക്കേ. ഞാൻ പറഞ്ഞു, ആരും ധൃതി വെക്കരുത്. കെമിക്കൽ ഇടുമ്പോഴത്തേക്കും അപ്പം തന്നെ അത് കറുത്ത് കിട്ടുന്ന പോലെ ഈ നാച്ചുറൽ ഡൈ അപ്പം തന്നെ കറുത്ത് കിട്ടത്തില്ല. അപ്പൊ ഇത് 15 ദിവസമെങ്കിലും ആയിക്കഴിഞ്ഞാലേ നമുക്കിത് കറക്കാനായിട്ട് തുടങ്ങത്തുള്ളൂ. ഒരു മാസം ആകുമ്പോഴത്തേക്കും ഫുള്ള് കറുത്തിരിക്കും. പിന്നെ നിങ്ങളിത് നിരന്തരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നരയിൽ നിന്ന് നമുക്ക് രക്ഷ നേടുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമാകുമ്പോൾ നരയ്ക്കത്തില്ലേ എന്ന് ചോദിച്ചാൽ നരയ്ക്കും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഇപ്പൊ കൊച്ചു പിള്ളേർ തൊട്ട് ഒരു ഇടപ്രായം വരെ നരയ്ക്കുന്നില്ലേ? അപ്പൊ അവർക്കൊക്കെ കുറച്ചൊരു പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, കുറച്ചല്ല നല്ല പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സൂപ്പറാന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.